ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് chaimansa കൊണ്ടൊരു അടിപൊളി തോരൻ തയ്യാറാക്കിയാലോ. വെള്ളമൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ് ചായമൻസയുടേത്. ഒരുപാട് പോഷക ഗുണങ്ങൾ നിറഞ്ഞതാണ്. അതിൻ്റെ ഇളയ ഇല നോക്കിയെടുക്കണേ. ശേഷം കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്കൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കാം. ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. മൂത്ത് വന്ന ശേഷം അരിഞ്ഞു വെച്ച chaimansa ഇതിലോട്ടിട്ട് കൊടുക്കണം. chaimansa ഒത്തിരി പോഷകങ്ങളുടെ കലവറയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. രക്തഓട്ടം വർദ്ധിക്കുന്നതിനും എല്ലിനും പല്ലിനും ബലം കിട്ടുന്നതിനും പ്രമേഹം, കൊളസ്ട്രോൾ ഇവ നിയന്ത്രിക്കുന്നതിനൊക്കെ ഇത് നല്ലതാണ്. ചെറിയുള്ളിയുടെ മൂത്ത് വന്നപ്പോൾ അരിഞ്ഞു വെച്ച ഇലകൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ ഇതിലോട്ടിട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ എല്ലാ ഇലക്കറികളെയും പോലെ തന്നെ കാഴ്ചശക്തിയുടെ കാര്യത്തിലും ഈ ഒരു ഇല നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. കാഴ്ചശക്തി കൂട്ടാൻ വളരെ നല്ലതാണ്. പിന്നെ ഗർഭിണികൾക്ക് ഉത്തമമായ ഒരു ഭക്ഷണമാണ്. ഒരുവിധം എല്ലാ പോഷകങ്ങളും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വളർച്ചക്കുറവൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വാടി കിട്ടും കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ പറഞ്ഞാൽ നമ്മൾ പയറില തോരനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കുന്ന അതേ ഫ്ലേവറാണ്. പിന്നെ പലർക്കും chaimansa കഴിക്കാനൊരു ചെറിയൊരു പേടിയുണ്ട്. പലരും പറയുന്നത് ഇത് വിഷമാണ്, കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കാം. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇത് കഴിക്കാം. പക്ഷെ നമ്മൾ കപ്പയിലൊക്കെ പറയില്ലേ ചെറുതായിട്ട് കട്ടുണ്ടെന്ന് പറയില്ലേ, അതുപോലെ കട്ടുള്ള ഒരു ചെടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് വേവിക്കുമ്പോൾ ഇതുപോലെ തുറന്ന് വെച്ച് വേവിക്കണം. കൂടാതെ കുറച്ചധികം സമയമെടുത്ത് വേവിക്കണം. പെട്ടെന്ന് കുക്ക് ചെയ്ത് മാറ്റി വെക്കരുത്. കുറച്ചധികം സമയമെടുത്ത് നന്നായിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ ഒരു പ്രശ്നവും വരില്ല. അതല്ലാതെ ഇത് കഴിച്ചെന്ന് വെച്ചിട്ട് വേറെ ദോഷമൊന്നും വരില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇനി ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം എടുത്തത് നന്നായിട്ട് കുക്ക് ചെയ്ത ശേഷം നമുക്കിതിലോട്ടൊരു അരപ്പ് ചേർക്കാം. ഇത് വേവിക്കാനായി വെക്കുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് ചീനമുളക്, കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് എടുത്താലും മതി, കൂടെ ഒരു രണ്ട് പിടി തേങ്ങയും കൂടി ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. നല്ല രീതിയിൽ അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതങ്ങി കിട്ടിയാൽ മതിയേ. ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ ചീരയിലോട്ട് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ചൂടായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഈ അരപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ വളരെ രുചികരമായ chaimansa ഇല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി ആരും ഭയമൊന്നും ഇല്ലാതെ ഈ ഇലത്തോരൻ തയ്യാറാക്കി കഴിക്കൂ. ഇതിൻ്റെ ഇല പറിച്ചെടുക്കുമ്പോൾ ഇളയ ഇല എടുക്കാൻ ശ്രദ്ധിക്കണേ, അതാണ് കൂടുതൽ ടേസ്റ്റ്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.